ഇജി, നീ വന്നേ.
എന്നാന്ന്?
എടാ, ഇത് നാല് ദോശ, കുറച്ചും കൂടി ഒരു വൃത്തിക്കുള്ള ദോശ ഉണ്ടാക്കിക്കൂടെ?
ഈ വൃത്തി തന്നെ എന്നാ ഉദ്ദേശിച്ചേ?
അത് പോട്ടെ, എനിക്ക്
നല്ല വൃത്തിക്ക് പാത്രം കഴുകി എല്ലാം ആക്കിയിട്ട് ദോശ ചുട്ടില്ലേ? നല്ല വൃത്തിക്ക് തന്നെ ചുട്ടില്ലേ?
എപ്പോ നോക്കിയൊരു ചമ്മന്തിയും. എനിക്ക് ആ തക്കാളി എങ്ങനെ കറി ആക്കിയ പോരെ?
ഉഴുദോശയ്ക്ക് എന്ത് ഗുണം ഉണ്ടാവോ തക്കാളി ആക്കിയാല്? ഉഴുദോശയ്ക്ക് ചമ്മന്തി ഇല്ലല്ലേ?
ചമ്മന്തി അപ്പൊ നോക്കാം ചമ്മന്തി. നിങ്ങൾക്ക് എന്തെങ്കിലും തിന്നണേ ഉള്ളൂ. മക്കളെ, ഈ TV കണ്ടോടി ഞാൻ തിന്നുന്ന നല്ല ശീലമൊന്നുമല്ല കേട്ടാ. ആ മലയാളം ചാനലെല്ലാം മാറ്റിയല്ലേ കാർട്ടൂൺ വെച്ച്? എല്ലാ തിന്ന് കഴിഞ്ഞ് എണീറ്റ് പോയിക്കൂടെ? TV കണ്ടിങ്ങനെ കൈ ഉണങ്ങാനാ കാത്തിരിക്കുന്നേ. എന്നാ ഇന്ന് പോന്നും വേണ്ടേ?
ഇരിക്കാൻ
സിനിമയും കൊച്ചു TV, സിനിമയും കൊച്ചു TV. അതോ ഇത് തിന്നുമ്പോ തിന്നോണ്ട് തന്നെ ചെയ്യണോ? കൊച്ചു TV അല്ലാണ്ട് വേറൊന്നുമില്ല. വാർത്തയും കാണാൻ കൂടൂല. എന്നാ മിണ്ടാണ്ടിരിക്കുന്നേ? എന്നാ ഇങ്ങനെ നോക്കുന്നൊക്കെ തന്നെ.
അച്ഛനെപ്പോഴും സിനിമ കാണാൻ പാടില്ല. അച്ഛനെപ്പോഴും വാർത്ത തന്നെ. നമ്മളൊന്നും കാണാൻ പാടില്ല.
നമ്മളൊന്നും കാണാൻ കൂടൂല, ഒറ്റപ്പുടിയേ ഉള്ളൂ. ഞാൻ പറയുന്നതായിട്ട് ജീവിച്ചാ മതി, അല്ലെങ്കിൽ എണീറ്റ് പോ. ആന ചെറിയ ഈന് വരെ ബായ എന്നാ പോയതാ? പേടിയാ, ആ തള്ളേനെ കണ്ടിട്ടില്ലേ പഠിക്കുന്നേ? ഇത്ര നീള നല്ല പഠിപ്പാ. എന്നായി മുടിയോണ്ട് ഇങ്ങനെ കളിക്കുന്നേ? ഒരു മണിക്കൂറായി. എന്റെ നാട് നീളെ നിങ്ങളെ മുടിയായിരിക്കും. തിന്നാൻ നോക്കുമായിരുന്നു മുടി. ഇതെല്ലാം പുറത്ത് പോയി ചെയ്തൂടെ? പറയുന്ന എല്ലാം കുറ്റ. ഞാൻ പറയുന്ന മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ നിങ്ങളെ അമ്മേന്റെ മക്കളെയും ശത്രു. എല്ലപ്പാ ഈ കേറി വരുന്നിട്ട് തന്നെ കുട്ടീനെ മുടി ചീകണം എനിക്ക്. അതിലെത്ര സ്ഥലം ബാക്കിയുണ്ട്? നിങ്ങളോട് പറഞ്ഞാ മനസ്സിലാവൂല.
നിങ്ങൾക്ക് എന്നാന്ന് അകത്ത് ചെയ്യുക കുറ്റോ പുറത്ത് ചെയ്യുക കുറ്റോ, കുറെ നേരം തുടങ്ങിയിട്ട്.
ഞാനില്ലേ എന്തെങ്കിലും പറയുന്നത് നമുക്കൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കത് തന്നെ മനസ്സിലാവൂല. ആദ്യം എന്നാ വേണ്ടെന്നറിയാ, ബഹുമാനിക്കാൻ പഠിക്കണം. മനസ്സിലായിനാ? അല്ല ചെറുപ്പത്തിലേ ശീലിക്കണം. നീയോ ഇങ്ങനെയായി, ഇനി ആ കുട്ടികളെയും കൂടി അങ്ങനെയാക്ക്. വിജയേ, എല്ലാ മക്കളെ പോണ്ടേ? നിങ്ങൾ ഇതൊന്ന് നേരാക്കുന്നത്, എല്ലാരും പോയി കുളിച്ചാട്ടെ. ഇത് പോവാൻ നോക്കിയാൽ ഇങ്ങനെ കളിച്ചു കൂട്ടു. എടോ, എന്നോട് പറയുന്നത് കേൾക്കുന്നുണ്ടാ?
ആന്ന്.
നിങ്ങൾക്കെല്ലാം മാറ്റാൻ പിടിക്കാൻ സമയം വേണ്ടേ? വേണ്ടേ? അനക്ക് എത്ര വേഗം ആവൂ? അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് കുളിച്ചിട്ട് മുടിയെല്ലാം കെട്ടാൻ എത്ര സമയം പോകണം? അപ്പുറത്ത് ബസ്സെല്ലാം പോവും. നല്ല അടിപൊളി സിനിമയായി, എത്ര കണ്ടെന്നറിയാം, എന്നാലും മടുപ്പില്ല. നല്ല കോമഡി ഉണ്ട് കുറേ. വേഗം നോക്കണേ.
അമ്മ രാവിലെ മുതൽ അച്ഛനെ നമ്മൾ പറ്റിയേ.
എനിക്കറിയാം മോളെ, നമുക്കൊരു പണി ചെയ്യാട്ടാ. എല്ലപ്പ ഇങ്ങക്ക് ചെയ്യാനായിട്ടില്ല. എത്ര സമയം ഉള്ളിൽ കയറി ഇരുന്നിട്ട്?
എന്ത് നാണോ നിങ്ങൾ എല്ലാരും കൂടി ഒരു സ്വരം കേട്ടാ. ഇതിനോട് കേറിയിട്ടില്ലുള്ളൂ. സമയം കുറച്ചാവും, വൃത്തിയാകണ്ടേ?
അല്ല അച്ഛ, എത്ര നേരമായി തേക്കാൻ തുടങ്ങിയിട്ട്? ഇതുവരെ കഴിഞ്ഞില്ല. വേഗം തേക്ക്, പോണ്ടേ?
കേൾക്കാനുള്ള സമയം പോണോ? അനക്കെന്റെതായി വൃത്തിക്കാ ഞാൻ എല്ലാ കാര്യവും ചെയ്യല്. എല്ലാവർക്കും ഒരേ ഏലല്ല.
അമ്മേ, അച്ഛൻ ഷർട്ട് നോക്കിയാ ഇന്നും അതന്നെ.
അല്ലേട്ടാ, എനിക്ക് ഏടെ പോകുമ്പോ ഈ ഷർട്ടേ ഉള്ളൂ, നല്ല ഷർട്ടൊന്നും പറയില്ല.
ഇത് അത്ര വലിയ മോശമായിട്ടൊന്നും അനക്ക് പോകുന്നില്ല. പിന്നെ ഡ്രസ്സെല്ലാം ഇല്ലേ, പല കാര്യങ്ങളും ഓരോ ആളും ഓരോ ഇഷ്ടത്തിനാണ്. നിങ്ങളെ ചർച്ചയായിരിക്കും അനക്ക്. അന്റെ ഇഷ്ടങ്ങളെല്ലാം വ്യത്യാസമാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം കേട്ടാ. എന്ത് ഡ്രസ്സാണ് ധ്യാന നീ ഇട്ടിനി?
അച്ഛ, ഈ എന്നാച്ച കുഴപ്പോ?
ഒരു കുഴപ്പമില്ല, നല്ല രസമാണ്.
നല്ല രസമുണ്ട്. ഈ എന്നാച്ച കുഴപ്പോ? നല്ല രസമില്ലേ മുടി കെട്ടിട്ടേ?
അതെയാ, അങ്ങനെയെല്ലാം ഉണ്ട്. നമുക്ക് നമ്മളെ ഇഷ്ടമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടം മാത്രമേ നോക്കുന്നത്. നിങ്ങൾ രാവിലെ മുതൽ എങ്ങനെയും കൂടാ.
ഓ, വലിയ ഇഷ്ടക്കാർ. ഞാനിന്നൊന്നും മിണ്ടുന്നില്ല പോരെ.
നിങ്ങൾ മിണ്ടണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ, കുറച്ച് നമ്മളെ നോക്ക്.
അതാ അനക്ക് തോന്നീനി നീയും ധ്യാനിയും കൂടിയുള്ള പ്ലാൻ ചെയ്തിട്ട്.
അതെ, ശരിക്കും ചമ്മിട്ട് ഇപ്പൊ ഡയലോഗ് കൊണ്ട് വന്നേക്കുന്നത്.
ആ ആ ചമ്മേറ്റ്. ആ വേഗം ഇറങ്ങിയാ പോണ്ടേ ധ്യാനേ?
നടക്ക്.
ആ.
വാ വാ.